നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ബാങ്കിലെ അപ്രന്റീസ്മാർ ഒഴിവുകളിലേക്ക് വീണ്ടും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പൊതുമേഖലാ ബാങ്കാണ് ഇന്ത്യൻ ബാങ്ക് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം അപ്രന്റീസ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഇന്ത്യൻ ബാങ്ക് ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പൊതുമേഖല പബ്ലിക് സെക്ടർ ബാങ്കാണ് ഇന്ത്യൻ ബാങ്ക് എന്നുള്ളത്. ചെന്നൈ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ഇന്ത്യൻ ബാങ്കിലെ അപ്രന്റീസ്ഷിപ്പ് ആക്ട് അനുസരിച്ച് ഒരു വർഷത്തെ അപ്രന്റീസ് അവസരത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് വേക്കൻസികളാണ് ആകെ ഉള്ളത്. കേരളത്തിലെ വേക്കൻസികൾ പറയുകയാണെങ്കിൽ നാൽപ്പത്തി നാല് വേക്കൻസികളാണ് കേരളത്തിൽ മാത്രമായിട്ടുള്ളത്. ഏത് സംസ്ഥാനത്തിനും വേണ്ടി അപേക്ഷിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിർബന്ധമായി അറിഞ്ഞിരിക്കണം. അപ്പൊ കേരളത്തിൽ അപേക്ഷിക്കുന്ന നിർബന്ധമായും മലയാളം എഴുതാനും വായിക്കാനും ഒക്കെ സംസാരിക്കാനും ഒക്കെ അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എലിജിബിലിറ്റി പറഞ്ഞാൽ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പ്രായം പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായവും അതുപോലെ ക്വാളിഫിക്കേഷനും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം ബിരുദം നേടിയവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എസ് സി എസ് ടിക്കാരെ കാൻഡിഡേറ്റ് ആണെങ്കിൽ അഞ്ച് വർഷവും, ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പത്ത് വർഷവും അവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദം ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ബിരുദം നേരത്തെ നമ്മൾ നേടിയായിരിക്കണം. ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടൽ അവിടെ രജിസ്റ്റർ ചെയ്യണം. അതിനായിട്ട് W W W N A T S dot education dot G O V dot in സൈറ്റിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു എൻറോൾമെന്റ് I D ലഭിക്കും. അത് നമ്മൾ ഓർത്തിരിക്കുക. പിന്നീടുള്ള കറസ്പോണ്ടൻസ് വേണ്ടി വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് യൂണിയൻ ഇന്ത്യൻ ബാങ്കിന്റെ സൈറ്റിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ഇതിലേക്ക് ഓൺലൈൻ സെലക്ഷൻ്റെ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. അഞ്ച് പാർട്ടുണ്ടായിരിക്കും. നൂറ് ചോദ്യങ്ങളും നൂറ് മാർക്കുള്ള ഒരു മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരീക്ഷ അടിസ്ഥാനത്തിലായിരിക്കും ആദ്യത്തെ സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. അത് സെലക്ട് ചെയ്യുന്നപ്പോഴാണ് ആയിരിക്കും അവർക്ക് ലോക്കൽ ലാംഗ്വേജിന്റെ ടെസ്റ്റ് ഉള്ളത്. കേരളത്തിലുള്ള നിർബന്ധമായും മലയാളം അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റൈപ്പൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെട്രോ ബ്രാഞ്ചുകളിലൊക്കെ പതിനയ്യായിരം രൂപ പ്രതിമാസം ലഭിക്കും. റൂറൽ ബ്രാഞ്ച് ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ ആയിരിക്കും ലഭിക്കുക. ഇതിൽ നാലായിരത്തഞ്ഞൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ് കോൺട്രിബ്യൂഷനായിട്ട് നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരികയും ബാക്കി എമൗണ്ട് ആയിരിക്കും ഇന്ത്യൻ ബാങ്കിൽ നിന്ന് തരിക എന്ന കാര്യം മനസ്സിലാക്കുക. പന്ത്രണ്ട് മാസമായി ഒരു വർഷത്തേക്കായിരിക്കും ഈ ഓൺ the job training ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതായിരിക്കും.
അപേക്ഷ ഫീസുണ്ട്. General candidates, O B C candidates, economically weaker sections ആയിട്ടുള്ളവർക്കൊക്കെ എണ്ണൂറ് രൂപയും ജി എസ് ടി ആണ് ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ജി എസ് ടി മാത്രമേ ഫീസ് ഉള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പം നിർബന്ധമായി നിങ്ങൾക്ക് ഒരു email I D, mobile number ഉണ്ടായിരിക്കണം ഈ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് തീരുന്നത് വരെ. ആപ്ലിക്കേഷൻ രജിസ്റ്റർ പ്രോസസ്സ് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തണം, പിന്നെ പേയ്മെന്റ് ഫീസ്, പിന്നെ ഫോട്ടോഗ്രാഫി, സിഗ്നേച്ചർ, ലെഫ്റ്റ് ഹാൻഡിന്റെ തമ്പ് ഇംപ്രഷന്, ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെയാണ് ഇതിലേക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവസരം ലഭിക്കുക. ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ സ്വന്തം കൈകൊണ്ട് എഴുതി അത് അപ്ലൈ അത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നമ്മൾ ആദ്യം എൻ ഐ ടി എസിന്റെ പോർട്ടൽ രജിസ്റ്റർ ചെയ്യുക. പിന്നെ W W W Indian bank dot I N സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്ത് click here for new registration കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് email I D, mobile number, മറ്റ് ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം പേയ്മെന്റ് ഗേറ്റ് വേ തന്നെ അവിടെ ഉണ്ടാകും. ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള പേയ്മെന്റ് ഗേറ്റ് അവിടെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാനായിട്ടും കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് കഴിയും. കോൾ ലെറ്റർ ഒക്കെ നമ്മൾ നമ്മുടെ വെബ്സൈറ്റ് പബ്ലിഷ് ഇമെയിൽ ആയിരിക്കും ലഭിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നമുക്ക് പ്രധാന ശ്രദ്ധിക്കേണ്ട കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. വിവിധ സംസ്ഥാനങ്ങളിൽ സെന്റർ, കേരളത്തിലെ എക്സാമിനേഷൻ സെന്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ സെന്ററുകളാണ്, അഞ്ച് സെന്ററുകളാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.